അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ മുർസലാത്ത് 27, 28 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വജഅൽന നാം ഉണ്ടാക്കി, ഫീഹ അതിൽ, റവാസിയ ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങളെ, ഷാമിഖാത്തിൻ ഉയർന്ന, വാസ്കൈന നാം കുടിപ്പിക്കുകയും ചെയ്തു, ക്കും നിങ്ങളെ, മാ അൻ വെള്ളം, ഫുറാത്ത വളരെ നല്ല, വൈലുൻ കൊടിയ നാശമാണ്, യൗമ ഇതിൻ അന്ന്, ലിൽ മുക്കദ്ദിബീൻ സത്യത്തെ നിഷേധിച്ചവർക്ക്. ഭൂമിയിൽ നാം ഉയർന്ന പർവ്വതങ്ങൾ ഉണ്ടാക്കി, നിങ്ങൾക്ക് നാം കുടിക്കാൻ തെളിനീർ നൽകി. അന്നാളിൽ സത്യനിഷേധികൾക്ക് കൊടിയ നാശം. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയുമൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിൽ നാം ഭൂമിയെ ആക്കിയില്ലേ എന്നാണ് അള്ളാഹു ചോദിച്ചത്. അങ്ങനെ ഭൂമിയെ സൗകര്യപ്പെടുത്തുന്നതിൽ പർവ്വതങ്ങൾക്ക് വലിയ പങ്കുണ്ട്. പർവ്വതങ്ങളെ അള്ളാഹു ഭൂമിയിൽ നിശ്ചയിച്ചത് ഭൂമിയുടെ ബാലൻസിങ്ങിനു കൂടിയാണ്. പർവ്വതങ്ങളും ഭൂമിയുടെ ബാലൻസും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്ന പഠനശാഖയാണ് ഐസോസ്റ്റസി. ഭൂമിയുടെ പുറംപാളി വളരെ ലോലമാണ്. അതിനാൽ ഭൂകമ്പങ്ങൾക്ക് സാധ്യതയും വളരെ കൂടുതലാണ്. കട്ടി കുറഞ്ഞ ഈ പുറംപാളിയെ സംരക്ഷിച്ച് നിർത്തുന്നതിൽ പർവ്വതങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഈ പുറംപാളിക്ക് ദൃഢത നൽകുന്ന താങ്ങ് കുറ്റികളോ ആണികളോ ആയാണ് പർവ്വതങ്ങളെ വിശുദ്ധ Quran പരിചയപ്പെടുത്തുന്നത്. വൽ ജിബാല ഔതാദ, ജബലുകളെ നാം, പർവ്വതങ്ങളെ നാം ആണികളാക്കിയില്ലേ എന്ന് Quran സൂറത്തു നബയിൽ ചോദിക്കുന്നത് കാണാൻ കഴിയും. Quran ഇലെ 31-ാം അധ്യായം സൂറത്തു ലുഖ്മാൻ 10-ാം സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഖലഖസ്സമാവാതി ബിഗൈരി അമദിൻ തറൗനഹ, നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന തൂണുകൾ ഒന്നുമില്ലാതെ അവൻ ആകാശങ്ങളെ സൃഷ്ടിച്ചു. വഅൽഖാ ഫിൽ അർളി റവാസിയ, ഭൂമിയിൽ ഉറച്ച പർവ്വതങ്ങൾ അവൻ ഉണ്ടാക്കി. അൻ തമീദ ബിക്കും, ഭൂമി നിങ്ങളെയും കൊണ്ട് ഉലഞ്ഞു പോകാതിരിക്കാനാണ് അത്. ഭൂമിയിൽ മനുഷ്യന് സമാധാനത്തോടെ ജീവിക്കാൻ, ഭൂമി അവനെയും കൊണ്ട് ആടി ഉലയാതിരിക്കാൻ വേണ്ടിയാണ് പർവ്വതങ്ങളെ അള്ളാഹു സൃഷ്ടിച്ചത്, നിലനിർത്തുന്നത് എന്നാണ് വിശുദ്ധ Quran ഇവിടെ സൂചിപ്പിക്കുന്നത്. ഷാമി ഖാത്തിൻ, ഉയർന്ന പർവ്വതങ്ങൾ എന്ന് പ്രത്യേകം പരാമർശിച്ചിരിക്കുന്നു. പർവ്വതങ്ങളുടെ ഉയരം കാറ്റുകളെയും മേഘങ്ങളെയും നിയന്ത്രിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതോടൊപ്പം പ്രകൃതിപരമായ അതിശുദ്ധമായ ജലസ്രോതസ്സുകളെ സംഭരിച്ച് സമാഹരിച്ച് നിലനിർത്തുന്നതിലും പർവ്വതങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. വാസ്കൈനാക്കും മാ അം ഫുറാത്ത, വളരെ നല്ല വെള്ളം നിങ്ങളെ നാം കുടിപ്പിച്ചു എന്ന് ഈ സൂക്തത്തിൽ തന്നെ പറയുന്നത് ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. തെളിഞ്ഞ ശുദ്ധജലം അത്യാവശ്യമാണ്. അതുകൂടി മനുഷ്യന് നൽകുന്നതിൽ വലിയ പങ്ക് പർവ്വതങ്ങൾ നിർവഹിക്കുന്നു. ഋതുഭേദങ്ങളിലും മഴ വർഷിക്കുന്നതിലും നദികളുണ്ടാവുന്നതിലും ഫലഭൂയിഷ്ടമായ താഴ്വരകൾ നിലനിൽക്കുന്നതിലും മനുഷ്യന് ഏറ്റവും ഉപകാരപ്പെടുന്ന നല്ല വൃക്ഷങ്ങൾ സമ്മാനിക്കുന്നതിലും വിവിധയിനം കല്ലുകളും ഖനിജങ്ങളും നൽകുന്നതിനുമൊക്കെ വലിയ പങ്ക് വഹിക്കുന്ന പർവ്വതങ്ങളെന്ന മഹാസൃഷ്ടികളെക്കുറിച്ച് ആലോചിച്ചാൽ തന്നെ അള്ളാഹുവിൻ്റെ അപാരമായ ശക്തിയെക്കുറിച്ച് ബോധ്യപ്പെടും. അത്രയും ശക്തനായ ഒരു റബ്ബിന് മറ്റൊരു ലോകം സൃഷ്ടിക്കുക ഒരിക്കലും പ്രയാസകരമല്ല. വൈലു യൗമൈദിൽ മുക്കദ്ദിബീൻ, എന്നിട്ടും ഇത്തരം സംഗതികളെ നിഷേധിക്കുന്ന മുക്കദ്ദിബീങ്ങൾക്കാണ് സർവനാശം. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: 4 അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
خاء، ذال، عين، قاف.
ഷാമിഖാത്തിം വ, തൻവീനിന് ശേഷം വാവ് വന്നിരിക്കുന്നു. സുക്കൂണുള്ള നൂനിനോ തൻവീനിനോ ശേഷം വാവ് വന്നാൽ കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം. ഇദ്ഗാം ബിഗുന്ന. അതേ നിയമമാണ് വൈലുൻ യൗമൈദിൻ, അവിടെ അക്ഷരം യാ ആയി എന്ന് മാത്രം. മാ അൻ, ഒരേ വാക്കിൽ നീട്ടാനുള്ള അലിഫ് ശേഷം ഹംസ് വന്നിരിക്കുന്നു. നിർബന്ധമായും നാലനക്കം നീട്ടണം. മദ് വാജിബ് മുത്തസിൽ. മാ ആഫു, സുക്കൂണുള്ള നൂനിനോ തൻവീനോ ശേഷം ഫാ വന്നാൽ മറച്ച് മണിക്കണം, ഇഖ്ഫാ. യൗമ ഇതില്ലി, തൻവീന് ശേഷം ലാമു വന്നിരിക്കുന്നു. കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതണം. ഇദ്ഗാം ബിലാ ഗുന്ന.
وجعلنا فيها رواسي شامخات وأسقيناكم ماء فراتا.
وجعلنا فيها رواسي شامخات وأسقيناكم ماء فراتا.
ويل يومئذ للمكذبين.
ويل يومئذ للمكذبين.
അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് വിജയം നേടുന്ന നല്ല വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.